തിരുവനന്തപുരം നഗരത്തിലെ കെട്ടിടങ്ങൾക്കു മുകളിൽ ഉയർന്നു നിൽക്കുന്ന സൗരോർജ്ജ പാനലുകൾ ഒരു പുതിയ ഊർജ്ജ സംസ്കാരത്തിന്റെ ആകാശക്കാഴ്ചയാണിത്. നഗരത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇനി സൗരോർജ്ജം. തിരുവനന്തപുരം സൗരനഗരമാക്കുന്നതിനായി നഗരത്തിലെ കെട്ടിടങ്ങൾക്ക് മുകളിലും ഭൂമിയിലും സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുക, മാലിന്യത്തിൽ നിന്നും ഊർജ്ജ നിലയങ്ങൾ, സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന തെരുവ് വിളക്കുകൾ, ഗ്രീൻ മൊബിലിറ്റി തുടങ്ങിയ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. പുരപ്പുറ സോളാർ വിഭാഗത്തിൽ രണ്ട് തരത്തിലുള്ള ഉപഭോക്താക്കളാണുള്ളത്: സർക്കാർ കെട്ടിടങ്ങളും ഗാർഹിക ഉപഭോക്താക്കളും. ആദ്യഘട്ടത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 500-ൽ പരം പൊതുകെട്ടിടങ്ങളിൽ 16 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
ട്രിവാൻഡ്രം നഗരം സോലാർ സിറ്റിയായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഏകദേശം 800 മെഗാവാട്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഏകദേശം 6 ലക്ഷത്തോളം ബിൽഡിങ്സ് മുഴുവൻ നമുക്ക് സോലാറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിലെ ഭാഗമായിട്ട് വ്യാപകമായിട്ട് നമ്മൾ പ്രചരണം, സോലാർ സിറ്റിൻ്റെ പ്രചരണം, പിന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ solar city tag line achieve ചെയ്യാൻ പറ്റും.
സമ്പൂർണ്ണ സൗരവൽക്കരണത്തിന്റെ ഭാഗമായി ഗാർഹിക ഉപഭോക്താക്കൾക്ക് 100 മെഗാവാട്ടിന്റെ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ 25,000 ഗാർഹിക ഉപഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ അവസരം ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് അടിസ്ഥാന വിലയുടെ 40% വരെ സബ്സിഡിയും അനുവദിക്കും. കൂടാതെ ഈ പദ്ധതിക്കായി വിവിധ ബാങ്കുകൾ കുറഞ്ഞ പലിശ നിരക്കുള്ള വായ്പാ സംവിധാനവും രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന ലോണിന് സംസ്ഥാന സർക്കാർ നൽകുന്ന 5% പലിശയിളവും ലഭിക്കും. ഗുണഭോക്താക്കൾ സബ്സിഡി കഴിഞ്ഞുള്ള തുക മാത്രം സോളാർ പ്ലാന്റിനായി മുടക്കിയാൽ മതി. നിലവിൽ ഹോം ലോണുകളുള്ള ഗുണഭോക്താക്കൾക്ക് ലോണിന്റെ ടോപ്പപ്പായി ലോൺ ലഭിക്കുന്നതാണ്. സംസ്ഥാന സർക്കാർ അനർട്ട് മുഖേനയാണ് ഈ പദ്ധതി നൽകുന്നത്. നഗരത്തിലെ കെട്ടിടങ്ങൾക്ക് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് സൗരോർജ്ജത്തിൽ നിന്നുള്ള വൈദ്യുതി 300 മെഗാവാട്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലോ ആദ്യത്തെ സോലാർ സിറ്റിയായിട്ട് പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലുള്ള സാഞ്ചി ആണ്. അവിടെ സോളാർ സിറ്റി ആയിട്ട് ശേഷി ഓൺലി 10 മെഗാവാട്ട് മാത്രമാണ് സോളാർ സിറ്റിക്ക് വേണ്ടി ആവശ്യമുള്ള ശേഷി. പക്ഷേ ട്രിവാൻഡ്രം അതിൻ്റെ 80 ഇരട്ടിയാണ്, 800 മെഗാവാട്ടാണ് ആവശ്യമുള്ളത് സോളാർ സിറ്റി ആകാൻ വേണ്ടി. അപ്പോൾ ഇത് വളരെ വളരെ പ്രയാസം കൂടിയ ഒരു ടാസ്ക്കാണ്. പക്ഷേ ജനങ്ങളുടെ സഹകരണം കൊണ്ട് നമുക്ക് ഈ സോളാർ സിറ്റി ടാഗ് ലൈൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
ഇ മൊബിലിറ്റി നയം ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. സോളാർ സിറ്റി പദ്ധതിയിൽ ഇ മൊബിലിറ്റി നിർണായക ഘടകമാണ്. വകുപ്പുകൾ പുതുതായി വാങ്ങുന്ന വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളാവണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അനർട്ട് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൻ കീഴിലുള്ള EESLുമായി യോജിച്ച് വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് കാറുകൾ സർക്കാർ ഓഫീസുകൾക്ക് നൽകിവരുന്നു. നഗരം സോളാർ സിറ്റിയായി മാറുന്നതിന് മുന്നോടിയായി 105 KSRTC electric ബസ്സുകൾ സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം നഗരം കാർബൺ ന്യൂട്രൽ നഗരമാകുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പാണ് സോളാർ സിറ്റി എന്ന ആശയം. ഊർജ്ജ ഉൽപ്പാദനത്തോടൊപ്പം ഊർജ്ജ സംരക്ഷണവും കാര്യക്ഷമമായി നടത്തിയാൽ മാത്രമേ ഈ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ വിജയം വരിക്കുകയുള്ളൂ.